എല്ലാവർക്കും ജെ കെ ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മനുഷ്യൻ അവന്റെ കർമ്മമണ്ഡലത്തിൽ സംഭവബഹുലമായ പോരാട്ടങ്ങളിലൂടെയും ഉയർച്ച താഴ്ചകളിൽ പതറാതെ സുധീരമായ ചെറുത്തുനിൽപ്പിലൂടെയും അജയ്യനായി കടന്നു പോകുമ്പോൾ കാലം അയാളെ ജീവിക്കുന്ന ഇതിഹാസം എന്ന് വിളിക്കും. ലോക ക്രിക്കറ്റ് ചരിത്രത്തിൽ ജീവിച്ചിരിക്കുന്നതോ അല്ലാത്തവരോ ആയ വളരെയധികം ഇതിഹാസങ്ങൾ ഉണ്ടെങ്കിലും പോരാട്ട വീര്യത്തിന്റെ ആൾരൂപമെന്ന് പറയാൻ കഴിയുന്ന ഒരേ ഒരു പേര് കൽക്കട്ടക്കാരനായ ഒരു വ്യക്തിയുടേതാണ്. അദ്ദേഹത്തിന്റെ പേര് Saurav chandidas Ganguly. അദ്ദേഹത്തെ പൊതുവെ അറിയപ്പെടുന്നതും ദാദാ എന്ന പേരിലും നായകൻ എന്ന പേരിലും കൽക്കട്ടയുടെ രാജകുമാരൻ എന്ന പേരിലും ആണ്. ദാദാ എന്നാൽ ബംഗാളിയിൽ വല്യേട്ടൻ എന്നാണ് അർത്ഥം. ആ വിളിയെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ടീമിന്റെ വല്യേട്ടൻ തന്നെയാണ് ദാദ എന്നാൽ ബംഗാളിയിൽ വല്യേട്ടൻ എന്നാണ് അർത്ഥം. ആ വിളിയെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ടീമിന്റെ വല്യേട്ടൻ തന്നെയാണ് ഇന്ത്യൻ ക്രിക്കറ്റിന് സൗരവ് ഗാംഗുലി. ക്രിക്കറ്റിന്റെ ലോകത്തേക്ക് അവഗണനയിലൂടെ വരവേൽപ്പ് ലഭിച്ച വ്യക്തിത്വം പ്രതിസന്ധി ഘട്ടങ്ങളിൽ നായകനായി ദീർഘവീക്ഷണം കൊണ്ട് മികച്ച ക്യാപ്റ്റനും ഒടുവിൽ അവഗണന കൊണ്ട് വിടവാങ്ങേണ്ടി വന്ന വ്യക്തിത്വമാണ് ദാദാ എന്നറിയപ്പെടുന്ന ഗാംഗുലി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ എട്ടിന് കൽക്കട്ടയിൽ ചണ്ഡിദാസ് നിരുപമ ഗാംഗുലി ദമ്പതികളുടെ മകനായി ജനിച്ച സൗരവ് ഗാംഗുലി വീട്ടിലെ രണ്ടാമത്തെ മകനായിരുന്നു. മാതാപിതാക്കൾ അദ്ദേഹത്തെ മഹാരാജ് എന്നാണ് വിളിച്ചത്. അദ്ദേഹം കൽക്കട്ടയിലെ ഒരു സമ്പന്ന കുടുംബത്തിലാണ് ജനിച്ചത്. കൽക്കട്ടയെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളാണ് അവരുടെ പ്രധാന കായിക ഇനം. നമ്മുടെ ദാദയും തുടക്കത്തിൽ ഫുട്ബോൾ ആയിരുന്നുവെങ്കിൽ പോലും കൗമാരത്തോടെ ക്രിക്കറ്റിലേക്ക് വരുന്നു. സഹോദരൻ സ്നേഹാഷ് ഗാംഗുലി ക്രിക്കറ്റിൽ സജീവമായിരുന്നു. അദ്ദേഹത്തിന്റെ സഹായത്തോടു കൂടി അദ്ദേഹം ക്രിക്കറ്റിൽ സജീവമായി. ക്രിക്കറ്റിൽ അദ്ദേഹം ബാറ്റിംഗ് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടും ബൗളിങ്ങും മറ്റു കാര്യങ്ങളും റൈറ്റ് ഹാൻഡ് കൊണ്ടുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരനും ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാൻ ആയിരുന്നു. പിന്നെ ക്രിക്കറ്റ് കാരിയർ ഒരു പരിധിവരെ മാതാപിതാക്കൾ അദ്ദേഹത്തെ എതിർക്കുകയാണ് ചെയ്തത്. പക്ഷെ ചേട്ടൻ ആ സമയത്തും അദ്ദേഹത്തെ സഹായിച്ചു.
അങ്ങനെ കുറച്ചു കാലം കളിച്ചതിന് ശേഷം ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച പ്രകടനം സീനിയർ ടീമിലെ പ്രവേശനം വളരെ എളുപ്പമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ ഏകദിന മത്സരത്തിൽ അങ്ങ് അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചു. ആദ്യ മത്സരത്തിൽ പെർഫോമൻസ് വളരെ നിരാശ നിരാശാജനകമായിരുന്നു. കൂടാതെ അഹങ്കാരി എന്നുള്ള ഒരു വിളി മാനേജ്മെന്റിന്റെ ഭാഗത്തുണ്ടായി. കുടുംബ പാരമ്പര്യത്തിന്റെ തലക്കനമെന്നും വ്യാഖ്യാനിക്കപ്പെട്ടു. ഇതിനിടെ കളിക്കൂട്ടുകാരിയുമായുള്ള ഒളിച്ചോട്ടവും സംഭവബഹുലമായ ഒരു സിനിമാ കഥയ്ക്ക് വേണ്ടതെല്ലാം ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ജൂനിയർ താരങ്ങളോടുള്ള വേർതിരിവിനെ ചോദ്യം ചെയ്തു. അതായിരുന്നു മാനേജ്മെന്റിന്റെ അപ്രീതിക്കുള്ള കാരണം. പിന്നീട് പലതവണ അദ്ദേഹം ആഭ്യന്തര ക്രിക്കറ്റിൽ തിളങ്ങിയെങ്കിൽ പോലും തഴയപ്പെടുന്നു. സെലക്ടേഴ്സും സൗരവിനെ മറന്ന കാലഘട്ടമായിരുന്നു അത്. അങ്ങനെ അവഗണനകൾ തുടർന്നപ്പോൾ അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരമെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു എന്ന വിലയിരുത്തലുണ്ടായി. പക്ഷേ സൗരവ് തളർന്നില്ല. ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച പ്രകടനം തുടർന്നു. കുറെ കാലമൊന്നും അദ്ദേഹത്തിന്റെ മികച്ച ഫോം കണ്ടില്ല എന്ന് നടിക്കാൻ സെലക്ടേഴ്സിന് കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഇംഗ്ലണ്ട് പര്യടനത്തിലുള്ള ഇന്ത്യൻ ടീമിൽ അദ്ദേഹം ഇടം നേടി. പക്ഷേ വീണ്ടും അവഗണനകൾ തുടർന്നു. ആ കാലഘട്ടത്തിൽ ഇന്ത്യൻ ടീമിനിടയിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമായിരുന്നു. ക്യാപ്റ്റൻ അസറുദ്ദീനുമായിട്ടുള്ള പ്രശ്നങ്ങളെ തുടർന്ന് നവജോത് സിംഗ് സിദ്ധു നാട്ടിലേക്ക് പുറപ്പെട്ടു. സഞ്ജയ് മഞ്ജരേക്കർ പരിക്കിന്റെ പിടിയിലുമായി. അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് ടെസ്റ്റ് ടീമിൽ അവസരം ലഭിക്കുന്നു. രണ്ടാം ടെസ്റ്റിൽ അദ്ദേഹത്തിന് അരങ്ങേറാനുള്ള അവസരം ലഭിക്കുന്നു. ഈ അരങ്ങേറ്റം ലഭിച്ചതോ ക്രിക്കറ്റിന്റെ മക്ക എന്നറിയപ്പെടുന്ന ലോർഡ്സിലും. അന്ന് അവിടുത്തെ മണ്ണ് ഓഫ് സൈഡിലെ ദൈവത്തിന് അർഹിച്ച വരവേൽപ്പ് തന്നെ നൽകി. വരാൻ പോകുന്ന യുഗത്തിന്റെ തുടക്കം കൂടിയായിരുന്നു അത് എന്ന് കാലം അടയാളപ്പെടുത്തി. അദ്ദേഹം ആദ്യ മത്സരത്തിൽ തന്നെ സെഞ്ചുറി നേടുന്നു. പിന്നീട് അദ്ദേഹം സച്ചിനുമായി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് റൺസിന്റെ പാർട്ട്ണർഷിപ്പും ദ്രാവിഡിനുമായിട്ടും മികച്ച പാർട്ട്ണർഷിപ്പ് അദ്ദേഹം നടത്തി. അദ്ദേഹം അതും അദ്ദേഹത്തെ ഒരു യുവതാരം എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാരണമായിരുന്നു. തിരികെ വന്ന സൗരവ് ഗാംഗുലി ആരാധകരെയും വിമർശകരെയും ഒരേപോലെ വിസ്മയിപ്പിച്ചു. പിന്നീട് സഹാറ കപ്പിൽ തുടർച്ചയായ നാല് മത്സരങ്ങളിൽ മാൻ ഓഫ് the match അവാർഡും നിബരൻസ് കപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇന്ത്യൻ ക്രിക്കറ്റിലെ മികച്ചവരുടെ പട്ടികയിലേക്ക് അദ്ദേഹത്തിന്റെ പേര് കൂടി ചേർത്തു. ബാറ്റ്സ്മാന് പുറമെ മീഡിയം പേസ് ബൗളറും കൂടിയായ അദ്ദേഹം തൊണ്ണൂറ്റിയേഴിലെ പാകിസ്ഥാനെതിരെയുള്ള അഞ്ച് അഞ്ച് വിക്കറ്റ് നേട്ടവും അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു ബോളർ എന്ന നിലയിൽ ഒരു മികച്ച പ്രകടനമായിരുന്നു. അദ്ദേഹത്തിന് ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും തിളങ്ങാൻ കഴിയുന്ന അദ്ദേഹം എത്രയോ മികച്ച പ്രകടനം നടത്തി. വിസ്മയകരമായിട്ട് ഒരു രാജ്യത്തിന്റെ അഭിമാനമായിട്ട് വിസ്മയമായി പതിയെ പതിയെ വളർന്നു. വിജയകരമായ ഇംഗ്ലണ്ട് ടൂറിന് ശേഷം അദ്ദേഹത്തിന്റെ കളിക്കൂട്ടുകാരി ഡോണയ്ക്കൊപ്പം ഒളിച്ചോടുന്നു, രഹസ്യ വിവാഹം നടത്തുന്നു. മാതാപിതാക്കൾ ആദ്യം അംഗീകരിച്ചില്ലെങ്കിൽ പോലും കുറച്ചു കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഫെബ്രുവരി ഇരുപതിന് വിവാഹം കഴിയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ശ്രീലങ്കയ്ക്കെതിരെ നൂറ്റി എൺപത്തി മൂന്ന് റൺസ് നേടി. അദ്ദേഹം ദ്രാവിഡിനൊപ്പം ഒരു മുന്നൂറ്റി പതിനെട്ട് റൺസിന്റെ പാർട്ട്ണർഷിപ്പ് കൂടെ അദ്ദേഹം നേടുകയുണ്ടായി. പിന്നീടായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ വഴിത്തിരിവായ രണ്ടായിരം എന്ന വർഷം വന്നു ചേരുന്നത്. രണ്ടായിരം എന്ന വർഷം ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ഇരുണ്ട കാലഘട്ടം കൂടിയായിരുന്നു. കോഴ വിവാദത്തിൽപ്പെട്ട് തലകുനിച്ച് നിന്ന് ഗതികെട്ട കാലം. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി ഇനിയെന്ത് എന്ന ചോദ്യം ലോകം മുഴുവനും ചർച്ചയായിരുന്നു. എല്ലാവരും പതറി നിൽക്കുന്ന സമയത്ത് മാസ്റ്റർ ബ്ലാസ്റ്റർ സച്ചിൻ തെണ്ടുൽക്കർ പോലും ക്യാപ്റ്റൻസി ബാൻഡ് അണിയാൻ ഭയന്ന കാലം. അപ്രതീക്ഷിതമായി ഇന്ത്യൻ ടീമിനെ നായകനായി സൗരവ് ഗാംഗുലി എത്തുന്നു. അതൊരു വിപ്ലവകരമായ തീരുമാനം കൂടിയാവുന്നു. അന്ന് മറ്റൊരു ക്യാപ്റ്റനും ഇല്ലാതിരുന്ന വെല്ലുവിളി അദ്ദേഹത്തിനുണ്ടായിരുന്നു. ചിതറി നിന്ന പതിനൊന്ന് പേരെ ഒന്നിപ്പിച്ച് ഒരു വികാരത്തിന്റെ കീഴിൽ ഒരു ചങ്കൂറ്റമുള്ള ടീം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു അത്. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഒരു വിപ്ലവകരമായ തീരുമാനമായിരുന്നു I C C knockout ടൂർണമെന്റിൽ ഇന്ത്യയെ ഫൈനലിൽ എത്തിക്കാൻ കഴിഞ്ഞത്. ഈ ടൂർണമെന്റിൽ ക്യാപ്റ്റൻ എന്ന നിലയിലും കളിക്കാരൻ എന്ന നിലയിലും ദാദയുടെ പങ്ക് അതുല്യമായിരുന്നു. മറ്റു രാജ്യങ്ങളുടെ മുമ്പിൽ തലകുനിച്ചു നിന്ന ടീമിന് അത് പുത്തൻ പ്രതീക്ഷയും ഊർജവുമായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിനെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം എന്ന പേരിൽ നിന്നും ടീം ഇന്ത്യ എന്നുള്ള വൻ ശക്തിയിലേക്കുള്ള വളർച്ച ഇദ്ദേഹത്തിന്റെ നായക നായകത്വത്തിന്റെ കീഴിലായിരുന്നു. തുടർച്ചയായ പതിനഞ്ച് ടെസ്റ്റ് വിജയത്തിന്റെ അഹങ്കാരവുമായി ഇന്ത്യയിലേക്ക് വിരുന്നു വന്ന ഓസ്ട്രേലിയയെ ഓസ്ട്രേലിയക്കെതിരെയുള്ള വിജയത്തിന്റെ ക്രെഡിറ്റ് ദാദയ്ക്ക് തന്നെയാണ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം എടുത്ത സുപ്രധാനമായ തീരുമാനങ്ങളായിരുന്നു വിജയത്തിന്റെ അടിത്തറ. വി വി എസ് ലക്ഷ്മണന് സ്ഥാനക്കയറ്റം നൽകിയും ഹർഭജൻ സിംഗ് എന്ന യുവ ബൗളറെ അവസരം നൽകിയും നിർണായക ഘട്ടങ്ങളിൽ സച്ചിന് ബൗളിംഗ് നൽകിയും ഇവയിൽ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. വിജയങ്ങൾ തുടർക്കഥയായ കാലം. രണ്ടായിരത്തി മൂന്നിലെ വേൾഡ് കപ്പ് റണ്ണറപ്പ്, പാകിസ്ഥാൻ ടെസ്റ്റിലെ സമ്പൂർണ്ണ വിജയം, ഓസീസ് മണ്ണിലെ ടെസ്റ്റ് വിജയം, ഇതെല്ലാം നായകന്റെ കീഴിൽ ഇന്ത്യൻ ടീം നേടിയ വിജയങ്ങളിൽ ചിലതാണ്.
ലോർഡ്സിലെ ബാൽക്കണിയിൽ നാറ്റ്സ് വെസ്റ്റ് ടൂർണമെന്റിന്റെ വിജയത്തിൽ ആഘോഷം, അദ്ദേഹത്തിന്റെ ജേഴ്സി ഊരിയിട്ടുള്ള പ്രകടനം ഇംഗ്ലണ്ടിന്റെ ആരാധകരെയും ടീമിനെയും വെല്ലുവിളിച്ച ഒരു സന്ദർഭം കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഗാലറിയിലെ പ്രകടനം ആരാധകരെ വളരെ വൈകാരികമായി ആരാധിപ്പിക്കുന്ന കാര്യം കൂടിയാണ്. അടിക്ക് തിരിച്ചടി എന്ന പുതിയ നയം സ്വീകരിച്ച ദാദാ അതുവരെയുള്ള ക്രിക്കറ്റിലെ സമവാക്യങ്ങളെ ഉടച്ചു വാർത്തുവെന്ന് പറയാതിരിക്കാൻ വയ്യ. ഓഫ് സൈഡിലെ മാസ് ബൗണ്ടറികളും ക്രീസിന് വെളിയിൽ ഇറങ്ങിയിട്ടുള്ള പടുകൂറ്റൻ സിക്സുകളും ഇന്നും ആരാധകരുടെ മനസ്സിൽ തിളങ്ങി നിൽക്കുന്നു. രണ്ടായിരത്തി നാല് അഞ്ചിൽ ഗ്രേഗ് ചാപ്പൽ ഇന്ത്യയുടെ കോച്ചായി വരുന്നു. സൗരവ് ഗാംഗുലിയുടെ ഫോമില്ലായ്മ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വിശ്രമം നൽകുന്നു. പകരം രാഹുൽ ദ്രാവിഡ് ക്യാപ്റ്റനാകുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിലെ നിഴലാട്ടങ്ങൾക്കും ആഭ്യന്തര രാഷ്ട്രീയ യുദ്ധങ്ങൾക്കും ദാദാ വീണ്ടും ഇരയായി മാറുന്നു. പതിയെ അദ്ദേഹം ടീമിന്റെ പുറത്തേക്ക് പോകേണ്ട സാഹചര്യം വരുന്നു. പക്ഷേ അധിക കാലമൊന്നും അദ്ദേഹത്തെ പുറത്തിരുത്താൻ ടീമിന് കഴിഞ്ഞില്ല. അവസാനം രണ്ടായിരത്തി എട്ടിൽ അദ്ദേഹത്തിന്റെ അവസാന മത്സരത്തിൽ ഓസ്ട്രേലിയക്കെതിരെ അവസാന സെഷനിൽ ക്യാപ്റ്റനാകാനുള്ള അന്നത്തെ ഇന്ത്യൻ ക്യാപ്റ്റൻ ധോണിയുടെ ക്ഷണം ചെറുപുഞ്ചിരിയോടെ സ്വീകരിച്ച ദാദാ അദ്ദേഹം ടീമിനെ നയിച്ചു. ആ സീൻ ഓരോ ആരാധകരുടെയും മനസ്സിൽ ഇന്നും തിളങ്ങി നിൽക്കുന്ന നല്ല ഓർമ്മകളിൽ ഒന്നാണ്. ടീമിന്റെ ഭാവി മുൻകൂട്ടി കണ്ടുകൊണ്ട് തീരുമാനങ്ങൾ എടുത്ത നായക പ്രതിഭ, മികച്ച ഒരുപിടി കളിക്കാർക്ക് അവസരം നൽകിയ അദ്ദേഹം ബി സി സി ഐയുടെ പ്രസിഡന്റായിട്ടും കുറച്ചു വർഷം സേവനം ചെയ്തു. കഴിവുണ്ടായിട്ടും തഴയപ്പെട്ട പല കളിക്കാർക്കും അദ്ദേഹം പ്രചോദനമായിരുന്നു. ദാദാ എന്ന വിളിപ്പേര് അദ്ദേഹത്തിന് വെറുതെ കിട്ടിയതല്ല. ഗാംഗുലിക്ക് തന്റെ ടീമിലെ കളിക്കാരോടുള്ള ഇടപെടലിന്റെ സാക്ഷ്യപത്രം കൂടിയാണ് ദാദാ എന്നുള്ള വിളിപ്പേര്. കഴിവുള്ളവരെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്ന അദ്ദേഹം അവരുടെ മോശം സമയത്തും അവരുടെ കൂടെ നിൽക്കാനുള്ള ഒരു സന്മനസ് കാണിക്കുകയുണ്ടായി. വീരേന്ദർ സേവാഗ്, ഹർഭജൻ സിംഗ്, ഇർഫാൻ പഠാൻ, കൈഫ്, സഹീർ ഖാൻ, യുവരാജ് സിംഗ്, ധോണി എന്നിവർ ഇന്ത്യൻ ടീമിന് നൽകിയ സംഭാവനകൾ ചെറുതല്ല. ആ സംഭാവനകൾ എടുത്തു നോക്കിയാൽ അവർക്ക് ഗാംഗുലി നൽകിയ പരിഗണന നമുക്ക് മനസ്സിലാക്കും മനസ്സിലാക്കാൻ സാധിക്കും. സേവാഗ്, ഹർഭജൻ, ഇർഫാൻ പഠാൻ, മുഹമ്മദ് കൈഫ്, സഹീർ ഖാൻ, യുവരാജ് സിംഗ്, മഹേന്ദ്ര സിംഗ് ധോണി തുടങ്ങിയവർ ഇന്ത്യൻ ടീമിന് നൽകിയ സംഭാവനകൾ നോക്കിയാൽ അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ നായകൻ തന്നെയായിരുന്നു. മുൻനിരയിൽ നിന്ന് പോരാടിയ പോരാളി കൂടിയായിരുന്നു അദ്ദേഹം. രാജ്യം രാജ്യം pathmasree നൽകി ആദരിച്ച വ്യക്തിത്വം കൂടിയാണ് സൗരവ് ഗാംഗുലി. അദ്ദേഹം ഒരു മികച്ച കായിക പ്രേമിയും I S എല്ലിന്റെ അത്ലറ്റിക്കോ ഡി കൊൽക്കത്തയുടെ ഉടമസ്ഥന്മാരിൽ ഒരാൾ കൂടിയാണ്. കൽക്കട്ടയുടെ പോയകാല ഫുട്ബോൾ പ്രതാപം തിരിച്ചു കൊണ്ടുവരാൻ അദ്ദേഹം അദ്ദേഹത്തെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പ്രയത്നിക്കുന്നുണ്ട്. സൗരവ് ഗാംഗുലി എന്നാൽ ഓരോ ആരാധകന്റെ മനസ്സിലും ഒരു മികച്ച കായിക പ്രതിഭയും ഒരു കരുത്തുറ്റ നായകനും ഇച്ഛാശക്തിയുള്ള വ്യക്തിത്വവും ഒരു ഇതിഹാസ സമാന ഒരു ഇതിഹാസം കൂടിയാണ് അദ്ദേഹം. വളരെയധികം തവണ തഴയപ്പെട്ട അദ്ദേഹം വീണ്ടും തിരിച്ചു വരാനുള്ള ഒരു ഇച്ഛാശക്തി കാണിച്ചു. അത് അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടറിന്റെ ഒരു പ്ലസ് പോയിന്റ് കൂടിയാണ്. അദ്ദേഹത്തിനൊപ്പമോ അദ്ദേഹത്തിന് മുമ്പോ ശേഷമോ വിരമിച്ച ഇതിഹാസങ്ങൾക്ക് മേലെയാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം. അദ്ദേഹം ഒരു യഥാർത്ഥ പോരാളിയും യഥാർത്ഥ നായകനും ഒരു നിത്യഹരിത നായകൻ കൂടിയാണ്. അദ്ദേഹം ഒരു യഥാർത്ഥ നായകനും ഒരു യഥാർത്ഥ പ്രതിഭയും ഒരു നിത്യഹരിത നായകനുമായിരുന്നു എന്ന് ഒരു അൻപത് വർഷം കഴിഞ്ഞാലും അന്നുള്ള പുതിയ തലമുറ അദ്ദേഹത്തെ ചരിത്രത്തിൽ ഒരു മികച്ച ക്യാപ്റ്റൻ, മികച്ച കളിക്കാരൻ, മികച്ച മനുഷ്യൻ എന്നുള്ള രീതിയിൽ അടയാളപ്പെടുത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അദ്ദേഹം ജൂലൈ എട്ടിന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കുകയാണ്. ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് ജന്മദിനാശംസകൾ നേരുന്നു. Thank you.